നക്ഷത്രപുളി, ചതുരപ്പുളി, തോടംപുളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പുളിയോടുകൂടിയ മധുരമാണ്. എന്നാൽ ഇതിൻ്റെ ഹൈബ്രിഡ് വർഗങ്ങൾക്ക് പുളി കുറവായി മധുരരസമാണ്. നേരിട്ട് കഴിക്കാൻ അനുയോജ്യം. അഞ്ച് അരികുകൾ ഉള്ള നീണ്ട പഴം മുറിച്ചാൽ നക്ഷത്രത്തിന്റെ ആകൃതിയിൽ കാണുന്നു. അകത്ത് ജ്യൂസി ഫ്ലഷിയായും ചെറിയ കുരുക്കളും കാണുന്നു. Botanical name Averrhoa carambola, family Oxalidaceae. കേരളത്തിന്റെ പലയിടത്തും സുലഭമായി കാണുന്ന പഴമാണ് നക്ഷത്രപുളി. ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് ഇതിന് അനുയോജ്യം. ഇനി നക്ഷത്രപുളിയുടെ ഉപയോഗങ്ങൾ എന്താണെന്ന് നോക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നു. ഇത് കുടലിന്റെ ചലനം മെച്ചപ്പെടുത്തുകയും ഇതുവഴി ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ്, മാലിക് ആസിഡ് ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും ദഹനം മെച്ചപ്പെടുത്തി മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഹൈപ്പർ അസിഡിറ്റി, അജീർണം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചുമ, ജലദോഷം എന്നിവയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. കൂടാതെ മുറിവ് വേഗത്തിൽ ഭേദമാക്കാനും അയണിൻ്റെ ആഗിരണം മെച്ചപ്പെടുത്തി ഇതുവഴി അനീമിയ തടയുന്നു. ഓസ്റ്റിയോപോറോസിസ് കുറയ്ക്കാൻ സപ്പോർട്ട് ചെയ്യുന്നു. പല്ലുകളുടെ ആരോഗ്യത്തിനും ഗം ഡിസീസായ സ്കർവി, ബ്ലീഡിംഗ് ഗംസ് എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നക്ഷത്രപ്പഴത്തിൽ വളരെ കുറഞ്ഞ കലോറിയും ഉയർന്ന അളവിൽ ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഇത് ബാലൻസ്ഡ് ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തി മസിൽ പിടിക്കുന്നത് കുറയ്ക്കാനും സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എക്സസൈസ് കഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ മസിൽ ക്രാംസ് തടയാനും നല്ലതാണ്. ഇതിൽ നാച്ചുറൽ ഷുഗേഴ്സായ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. എക്സസൈസ് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ കഴിക്കുകയാണെങ്കിൽ ഫ്രഷ് ഫീൽ നൽകുന്നു. വെള്ളത്തിൻ്റെ അളവ് ധാരാളം അടങ്ങിയതിനാൽ ഡീഹൈഡ്രേഷനാൽ വരുന്ന തളർച്ച തടയാൻ സഹായിക്കുന്നു. ശരീരത്തിലുണ്ടാവുന്ന ക്ഷീണം, ദുർബലത എന്നിവ കുറയ്ക്കാനും നല്ലതാണ്. നക്ഷത്രപ്പുളിയിലടങ്ങിയിരിക്കുന്ന ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ ഹെയർ ഫോളിക്കിളിനെ പോഷിപ്പിക്കുകയും മുടി വളർച്ച വേഗത്തിലാക്കാനും സഹായിക്കുന്നു.
ഇതിലെ കോപ്പർ, സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം മുടി നേരത്തെ വെളുക്കുന്നത് കുറയ്ക്കുകയും ഡാൻഡ്രഫ്, സ്കാൽപ്പ് ഡ്രൈനസ് കുറയ്ക്കാനും സഹായിക്കുന്നു. സ്റ്റാർ ഫ്രൂട്ടിന്റെ ജ്യൂസും തൈരും ചേർത്ത് തലമുടിയിൽ തേച്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുകയാണെങ്കിൽ ഡാൻഡ്രഫ്, ഡ്രൈനസ് എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയതിനാൽ രക്തത്തിൽ പെട്ടെന്ന് ഷുഗർ കൂട്ടുന്നില്ല. പ്രമേഹ രോഗികൾക്ക് മിതമായ അളവിൽ കഴിക്കാൻ പറ്റുന്ന ലഘുവായ ഭക്ഷണമാണ്. നക്ഷത്രപുളി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സാധാരണ ആരോഗ്യമുള്ള ഒരാൾക്ക് ദിവസം ഒന്ന് മുതൽ രണ്ട് പഴം വരെ കഴിക്കാവുന്നതാണ്. എന്നാൽ അധികം കഴിച്ചാൽ അസിഡിറ്റി, ഡയറിയ ഉണ്ടാകാം. ആരോഗ്യപരമായിട്ട് പഴം പോലെ നേരിട്ടോ സലാഡായിട്ടോ ജ്യൂസായിട്ടോ പച്ചടിയായിട്ടോ ഉപയോഗിക്കാം. ഇതിൽ ഓക്സലേറ്റ് കണ്ടന്റ് ധാരാളം അടങ്ങിയിരിക്കുന്നു. കിഡ്നിയിൽ ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് കുറവാണെങ്കിൽ സ്റ്റാർ ഫ്രൂട്ടിലെ ഓക്സലേറ്റ് ശരിയായി പുറത്താക്കാൻ കഴിയാതെ വരും. അങ്ങനെയാണെങ്കിൽ സ്റ്റോൺ ഫോർമേഷൻ കൂടും. ആയതിനാൽ കിഡ്നി സ്റ്റോൺ, കിഡ്നി ഡിസീസ് ഉള്ളവർ ഒഴിവാക്കുന്നതാണ് ഉചിതം.